ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മോഹൻലാൽ ഫാൻസ്, മമ്മൂട്ടി ഫാൻസ്, നമുക്കറിയാം വർഷങ്ങളായിട്ട് ഏകദേശം ഒരു 40 വർഷമായിട്ട് ശക്തമായിട്ട് ഈ കോമ്പിനേഷൻ, ഈ രണ്ട് പേർക്കും വേണ്ടിയിട്ടുള്ള രണ്ട് ഗ്രൂപ്പുകൾ അവരുടെ അവരുടെ നായകന്റെ ഇഷ്ടനായകന്റെ സിനിമ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ചളി വാരിത്തേക്കലും ഇതൊക്കെ സംഭവങ്ങളൊക്കെ ശരിയാണ്. അവരവരെ ഇഷ്ടമുള്ള നായകന്റെ സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ട് അവർ പറയും, മറ്റവർ പറയും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വർഷങ്ങളായി, 10-40 വർഷമായിട്ട് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ. ഇങ്ങനൊരു ചരിത്രത്തിൽ തന്നെ എവിടെ ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോഴും ഞാനൊക്കെ ആലോചിച്ചു, ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുണ്ട്. കാരണം ചെറുപ്പത്തിൽ മമ്മൂട്ടിയുടെ ഭാഗം പിടിക്കുന്ന ആളായതുകൊണ്ട് എപ്പോഴും നമ്മൾ ആളുകളിൽ കുറവായിരുന്നു. മമ്മൂട്ടി ഫാൻസ് അന്നും കുറവായിരുന്നു. കാരണം ഞങ്ങളൊരു 10 പേരുണ്ടെങ്കിൽ മോഹൻലാൽ ഫാൻസുകാർ 20 പേരുണ്ടാവും, അല്ലെങ്കിൽ 30 പേരുണ്ടാവും. 10 പേര് നമ്മളാണെങ്കിൽ 30 പേര്. അപ്പം നമ്മൾക്ക് ഈ 30 പേരോട് പോലും നമ്മൾ ഇടിച്ച് നിന്നിട്ടാണ് അന്ന് ഫൈറ്റ് ചെയ്യാറുള്ളത്. എനിക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടുതൽ ഇഷ്ടം ഉള്ള ആളെ ആയിരിക്കില്ല എനിക്ക് ഇഷ്ടമുണ്ടാവുക. ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ ടെണ്ടുൽക്കർ ഏറ്റവും നല്ല കളിക്കാരൻ, ക്രിക്കറ്റ് കളിക്കാരൻ, അതായത് the best player, cricket player in the world സച്ചിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സച്ചിന് വലിയ ഇഷ്ടമാണ്. പക്ഷേ അന്ന് ഞാൻ ഗാംഗുലിയുടെ ആളായിരുന്നു. അങ്ങനെയാണ് നമ്മളെന്ത് കാര്യം എങ്ങനെയാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്നതായിരിക്കില്ല നമ്മൾ ഇഷ്ടപ്പെടുക. അപ്പോൾ അന്ന് കൂടുതൽ ആളുകളും തുടക്കത്തിലല്ല, ശരിക്കും സീരിയസ് ആയിട്ട് ഇവർ ഫൈറ്റ് തുടങ്ങിയ ശേഷം കൂടുതൽ ആൾക്കാരും മോഹൻലാലിന്റെ ഫാൻസുകാരായിരുന്നു. അപ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, എനിക്ക് 4 സിസ്റ്റേഴ്സാണ്. പിന്നെ അമ്മ, അച്ഛൻ. അച്ഛൻ മരിച്ചു പോയിട്ട് ഏകദേശം 10-29 വർഷമായി. എന്നാലും അച്ഛന് ചെറിയ കൂടുതൽ ഇഷ്ടം മമ്മൂക്കേനായിരുന്നു. പക്ഷെ അമ്മ മോഹൻലാലിന്റെ ഒരു ഫാനായിരുന്നു. 4 സിസ്റ്റേഴ്സ്. അപ്പം എന്റെ വീട്ടിൽ തന്നെ അതായി. പിന്നെ എന്റെ റിലേറ്റീവ്സ് എല്ലാവരും മോഹൻലാൽ ഫാൻസാണ്. സ്കൂളിൽ നമ്മൾ 10ാം ക്ലാസ്സിന് മുമ്പ് തന്നെ 8, 9, 10 ആ സമയത്തൊക്കെയാണ് നമ്മൾ തുടങ്ങുന്നത്. അവിടെയൊക്കെ മോഹൻലാൽ ഫാൻസാണ്. പ്രീ ഡിഗ്രിക്ക് അക്രമ മോഹൻലാൽ ഫാൻസായിരുന്നു. അത് കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ മോഹൻലാൽ ഫാൻസ് ഉണ്ട്. ഇവരോടൊക്കെ ഫൈറ്റ്. അത് കഴിഞ്ഞതിന് ശേഷം PGക്ക് പോയി. അവിടെ പിന്നെ അങ്ങനെ ഒരു തല്ലുകൂട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു കാലം, പട്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വീഡിയോ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിരുന്ന കാലം. അവിടെയൊക്കെ നമ്മൾ എപ്പോഴും മമ്മൂക്കാനെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് മമ്മൂക്കയുടെ സിനിമകൾ മാത്രം കൊടുത്തു വിടുന്ന ആളായിരുന്നു അന്ന്. അവിടെയുള്ളവർക്കൊക്കെ അവരാരെങ്കിലും കാണണമെങ്കിൽ വീഡിയോ കണ്ടെങ്കിൽ അറിയാം. ഇവിടെയൊക്കെ ഫൈറ്റ് ചെയ്ത് നോക്കുമ്പോഴൊക്കെ മോഹൻലാൽ ഫാൻസുകാരാണ് കൂടുതൽ. ഇവരോടൊക്കെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ് നമ്മൾ. പറഞ്ഞു വരുന്നതല്ല, അപ്പോൾ എല്ലായിടത്തും അങ്ങനെയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോഴത്തെ വിരാട് കോഹ്ലിനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം ക്രിക്കറ്റിൽ. അങ്ങനെയാണ്.
ഇപ്പോൾ ഏറ്റവും സച്ചിനേക്കാളും എല്ലാവരേക്കാളും ഇഷ്ടം കുറേ വർഷങ്ങളായിട്ട് വിരാട് കോഹ്ലിനെയാണ്. അപ്പോൾ മമ്മൂട്ടിനെ മാത്രം നമ്മൾ അന്ന് മുതൽ പിടിച്ചിട്ടുള്ളത് ഇതുവരെ വിട്ട് കളഞ്ഞിട്ടില്ല. മമ്മൂക്കേനെ തന്നെയാണ് ഏറ്റവും ഇഷ്ടം. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് കൊല്ലമായിട്ട് മമ്മൂക്കയേക്കാളും അല്ലെങ്കിൽ മമ്മൂക്കയുടെ അത്ര തന്നെ ഇഷ്ടം ദുൽഖർ സൽമാനെയാണ്. ദുൽഖർ സൽമാന് വേണ്ടി എങ്ങനെ വേണമെങ്കിൽ വാദിക്കും നമ്മൾ. അപ്പോൾ പറഞ്ഞു വന്നത് വീണ്ടും പറഞ്ഞു വന്നിലേക്ക് വരികയാണ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഫാൻ ഫൈറ്റ് ഇവിടെ ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ ബസൂക്ക എന്ന സിനിമ വന്നപ്പോൾ നസ്ലിൻ എന്ന ചെറുപ്പക്കാരൻ്റെ സിനിമ, ആ സിനിമ ഉണ്ട എന്ന സിനിമ സംവിധാനം ചെയ്ത സംവിധായകന്റെ സിനിമയാണ്. ആ സിനിമ നല്ല രീതിയിൽ കോമഡി വർക്കൗട്ടായി എന്ന് പറഞ്ഞിട്ട് സിനിമ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആർക്കും വിഷമം ഇത് പറയാൻ, ഇവരിതിൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മുടെ വീഡിയോൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മളെ തൂക്കാൻ വേണ്ടിയിട്ട് ആ സിനിമ കണ്ടില്ലേ, അതിനാണ് കൂടുതൽ തിരക്ക്, ഇങ്ങനെ ഇവർ പറയേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ലേ. ആലപ്പുഴ ജിംഖാനയ്ക്കാണ് തിരക്ക്, അത് ഫുള്ള് എല്ലാ സിനിമയും ഷോ ഫുള്ളാണ്, ബസൂക്കി ഇപ്പോഴും ഫുൾ ഷോ ഇല്ല. അങ്ങനെ നിങ്ങൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളങ്ങനെ തറയാവുകയാണെങ്കിൽ ആ സിനിമ കൂടുതൽ നന്നായിക്കോട്ടെ. നമ്മൾ വേറെ ആ സിനിമയെക്കാളും എന്താ പറയുക, ആലപ്പുഴ ജിംഖാന എന്ന സിനിമയെക്കാളും ഗംഭീര സിനിമയാവുമെന്ന് നമ്മളെവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമ്മളെവിടെയും വാദിക്കാനും പോയിട്ടില്ല. ഞങ്ങൾ എല്ലാ സിനിമയും തോൽപ്പിക്കുന്നു, ഞങ്ങളുടെ സിനിമ വലിയ സിനിമയാവുന്നു, നമ്മളെവിടെയും പറഞ്ഞിട്ടില്ല. അതൊരു കോമഡി സിനിമ. ഇതിന് മുമ്പ് ഞാൻ പറയട്ടെ, ആലപ്പുഴ ജിംഖാന എന്ന സിനിമയുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടാൽ എമ്പുരാൻ പോലും, എമ്പുരാൻ ഈ വിഷയമില്ലെങ്കിൽ എമ്പുരാൻ ഒരാഴ്ച പോലും ഇപ്പോഴും കളിച്ചിട്ടില്ല. ഇപ്പോഴൊന്നും എമ്പുരാനെ പറ്റിയിട്ട് ആരെങ്കിലും സംസാരിക്കണ്ട. ഒന്നൊന്നര ഒരാഴ്ചയുടെ മുകളിലായി എമ്പുരാനെ കുറിച്ച് ആ വിഷയങ്ങൾ സെൻസറിങ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിഷയം അതിനോട് കൂടിയ സംഭവം അസ്തമിച്ചു. എവിടെയും സിനിമ പല സ്ഥലത്തും കളിക്കുന്നുമില്ല, അതിനെപ്പറ്റി ആരും പറയുന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൊണ്ടിട്ട് ബറോസും അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ മറ്റേത് സിനിമ അടുത്ത കാലത്ത് വന്നുള്ള ഏത് സിനിമ, ഇത് കോടികൾ ചിലവാക്കി അതുപോലെ പ്രൊപ്പഗൻഡ ഇറക്കിയുള്ള സിനിമകളല്ല, അതല്ലാത്ത സിനിമകളൊക്കെ ഈ ആലപ്പുഴ ജിംഖാനയുടെ കൂടെ കൊണ്ട് കളിപ്പിച്ചെന്നുണ്ട അവസ്ഥ. പാണ്ടിലോറിയുടെ മുമ്പിൽ തവള പെട്ട പോലെയാവും അവസ്ഥ. അതിനേക്കാൾ എത്ര ഭേദമാണ് ബസൂക്ക. ബസൂക്കയ്ക്ക് ഒരുവിധം എന്താ പറയുക, 100-ലൊരു 60% ആളുകളെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ബറോസിനൊക്കെ ആണെങ്കിലോ 10% പോലും ഇല്ല. അപ്പോൾ എന്തിനു കൂട്ടി കുഴപ്പിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഇടയിൽ ഒരു തെണ്ടി ചെയ്ത കൂതറ പേമോൻ ചെയ്തിട്ടുള്ളത് കണ്ടോ, പോസ്റ്റർ അടിച്ചിറക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ എന്തിനെ പ്രശ്നങ്ങളുണ്ടാക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മമ്മൂക്കയുടെ ഫോട്ടോനെ ഇടിക്കുന്ന നസ്ലിൻ്റെ ഫോട്ടോ ക്രിയേറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവർക്കൊക്കെ പണി കൊടുക്കണമെങ്കിൽ നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നമ്മളൊന്നും ആരും അങ്ങനെ പണി കൊടുക്കാൻ നടക്കണവരല്ല. ആ സിനിമയ്ക്ക് കൂടുതൽ കളക്ഷൻ കിട്ടി, ഇതിന് രണ്ടാം സ്ഥാനം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ സഹിച്ചു.
അത് വലിയ വാർത്തയാക്കിയിട്ട് എൻ്റെ വീഡിയോൻ്റെ താഴെ എല്ലായിടത്തും കൊണ്ടുപോയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുന്ന കുറേ ആൾക്കാർ. കൂടുതലൊന്നും പറയാനില്ല. ഞങ്ങളുടെ ബസൂക്ക എന്ന് പറഞ്ഞ ലോകത്തെ ഏറ്റവും നല്ല സിനിമയൊന്നും ഞങ്ങൾ പറയുന്നില്ല, കോടികൾ വാരുന്ന സിനിമയെന്ന് പറയുന്നില്ല. ഞങ്ങൾ ഇറക്കിയിട്ടുള്ള പൈസയുടെ ഒരട്ടി രണ്ടരട്ടി വാങ്ങിച്ചിട്ട് വണ്ടി വിടും. പിന്നെ മമ്മൂക്ക ഈ പ്രായത്ത് 10-73 വയസ്സ് പ്രായമില്ലേ, ആ പ്രായത്ത് ഈ കുറ്റം പറഞ്ഞ ആൾക്കാരെ നടന്മാർ 73 വയസ്സിൻ്റെ പ്രായത്ത് ഇതുപോലെ ചെയ്യാൻ ഈ ലാസ്റ്റ് 20 മിനിറ്റിലത്തെ റോളൊക്കെ ഈ കുറ്റം പറയുന്ന ആളുകളുടെ നടൻ ചെയ്താൽ ഞാൻ മീശും അടിക്കും, മൊട്ടടിക്കും. 73 വയസ്സിൽ ഇപ്പോഴാ ചെയ്യാൻ പറ്റില്ല, പിന്നെ 73 വയസ്സിൽ ചെയ്യുന്നത്. ഇയാൾ എന്നിട്ട് കാണിച്ചെന്നറിയോ? ഇയാളുടെ ഒറ്റ കഴിവുമന്നെ സിനിമ ഞങ്ങൾ അഹങ്കാരം കൊണ്ട് പറയുന്നത്. ഇയാളുടെ ഒറ്റ കഴിവുമന്നെ ഈ 20 മിനിറ്റ് അയാൾ കൈ നിട്ട സാധനം കൊണ്ട് തന്നെയാണ് സിനിമ വിജയിച്ചത്. അല്ലാണ്ട് സിനിമ ഗംഭീര സിനിമ ഒന്നുമല്ല. ഈ സാധനത്തിന്മേലാണ് ഈ 10-20 മിനിറ്റിൻ്റെ അയാളുടെ ഷോ വർക്കുമ്പോഴാണ്. ഇപ്പോൾ ജഗതിയുടെ അടുത്തൊക്കെ സംവിധായകർ പറയും എന്തൊരു സീൻ എന്ന് പറയുമ്പോൾ അമ്പിളിച്ചേട്ടൻ കയ്യിൽ നിന്ന് എന്തിട്ട് വേണമെങ്കിൽ ഇട്ടോ, അമ്പിളിച്ചേട്ടൻ എന്ത് വേണമെങ്കിൽ കാണിച്ചോ എന്ന് പറയുമ്പോഴാണ് ജഗതി ഒരു ജാതി ചുമരുമൊക്കെ സ്മോളൊക്കെ അടിച്ച് കഴിഞ്ഞ് ചുമരുമൊക്കെ നക്കിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോപ്പറേറ്റീവ് സാധനം കിട്ടില്ല. ചിറ്റിയൊക്കെ വീണുമ്പോൾ തലയിൽ വീണിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കോപ്പറേറ്റീവ് കാണിക്കില്ലേ, അതേപോലെ ഇയാളോട് പറഞ്ഞേക്കാണ് രാജമാണിക്യത്തിലൊക്കെ ചെയ്ത പോലെ എന്തുട്ടെങ്കിലും ചെയ്തോ 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ആ 20 മിനിറ്റ് കൊണ്ട് തന്നെയാണ് അടിച്ചാണ് നമ്മൾ. അതൊക്കെ അത്ര മതി. സിനിമയിൽ അങ്ങനെ തന്നെയാണ്. അവസാന ഏത് സിനിമയിലും ചിലപ്പോൾ ഒരു 20 മിനിറ്റിന് 10 മിനിറ്റ് സാധനങ്ങൾ തന്നെയാണ് കയറുക. അപ്പോൾ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ നല്ല സിനിമയാണ്. പക്ഷേ അവസാനം മമ്മൂക്കയുടെ ആ 20 മിനിറ്റ് കൊണ്ട് ആ 20 മിനിറ്റിൻ്റെ അല്ല 20 മിനിറ്റിൽ 10 മിനിറ്റിൻ്റെ തൊണ്ടടറിയുള്ള സാധനങ്ങളും സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്താലാണ് ആ സിനിമ വിജയിച്ചത്. സിനിമ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തന്നെയുള്ളൂ. അപ്പോൾ അതിനെ കളിയാക്കാൻ 20 മിനിറ്റ് മാത്രം ഉണ്ടായാൽ മതിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വരണമെങ്കിൽ നാണല്ലേ നിങ്ങൾക്കൊക്കെ. നിങ്ങൾ ആദ്യം ആ സിനിമ ഇത്രയും കോടികൾ ചിലവാക്കിയിട്ട് ഇറക്കിയുള്ള സിനിമ അതിപ്പോൾ ആകെ വെള്ളത്തിൽ മുങ്ങി താന്നുകൊണ്ടിരിക്കുക. അതിന് കരയ്ക്ക് എത്തിപ്പിക്കുക ആദ്യം, എന്നിട്ട് നോക്കിയാൽ മതിയില്ലേ വല്ലോൻ്റെ ജിംഖാനമേ. ഓക്കെ.